ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ നെസി. ഇവിടെ കാണുന്നതില്ലേ നമ്മളെ ഫാമിലിയിൽ നിന്ന് ഇപ്പോൾ കൊണ്ടു തന്നതേ ഉള്ളൂ കേട്ടോ. ചീരണിന്റെ വക ഇതാണ്. ചീരണിന് ഒരു മധുരം കൊടുക്കൂലേ, അങ്ങനെ ഇപ്പോൾ കൊണ്ടു തന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനൊരു വീഡിയോ എടുക്കാം എന്ന് തോന്നി, അങ്ങനെ എടുത്തത്. അപ്പോൾ അതിലുള്ളത് പിന്നെ കായുണ്ട്, ബത്തക്ക ഉണ്ട്, മുണ്ടച്ചക്ക ഉണ്ട്. പിന്നെ ആ പെട്ടിയിൽ എന്തുണ്ടെന്ന് അറിയില്ല, അത് നമുക്ക് നോക്കാം. പിന്നെ ബത്തക്കാന്റെ പീസും മുണ്ടച്ചക്കയും രണ്ട് പഴം ഇതാണ് ഉള്ളത്. പിന്നെ ഏഴ് മാസത്തിൽ ചീരണി കഴിക്കില്ലേ, അതിന്റെ ഒരു മധുര പലഹാരമാണ് കേട്ടോ. അങ്ങനെ നമുക്കില്ലേ ഈ പെട്ടി ഒന്ന് തുറന്ന് നോക്കണ്ടേ. അപ്പം നമുക്ക് ഈ പെട്ടി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. എന്താ അതിന്റെ ഉള്ളിലുണ്ടെന്ന് നോക്കാം. ആ അങ്ങനെ ഇതാ ഞാൻ പെട്ടി പൊട്ടിച്ച് പൊട്ടിച്ചിട്ടാകുമ്പോൾ അതിന്റെ ഉള്ളിൽ മൈസൂർ പാക്കുണ്ട്, കേക്ക് ഉണ്ട്, പിന്നെ കാജ ഉണ്ട്, തേൻചക്കിളി ഉണ്ട്, പിന്നെ മാൽപ്പൊരി ഉണ്ട്, അടയുണ്ട്, ലഡു ഉണ്ട്, സന പപ്പടയുണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് തരം ഒരുപാട് തരം. ഈ മാൽപ്പൊരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, വേറൊന്നും എനിക്കത്ര ഇഷ്ടമില്ല. പിന്നെ മാൽപ്പൊരിയാണ് ഏറ്റവും ഇഷ്ടം എനിക്ക് കേട്ടോ. പിന്നെ ഇതാ ഈ സന പപ്പടിയില്ലേ, അതും ഇഷ്ടം തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.